Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നന്ദു ആണെങ്കിൽ ആദർശ് പറഞ്ഞതനുസരിച്ച് നമ്മൾ ഗ്രീനെ കുറിച്ചൊക്കെ അന്വേഷണത്തിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ പിന്നെ നന്ദു ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഹോട്ടലിലൊക്കെ പോയി തിരക്കുന്ന സമയത്താണെങ്കിലൊന്നും അവരിങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഇവിടുന്ന് CCTV ദൃശ്യമൊന്നും തരാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ അവർ സ്ട്രിക്റ്റായിട്ട് ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിലും നമ്മൾ നന്ദു ആണെങ്കിൽ ആ ഏരിയയും കാര്യങ്ങളൊന്നും അത്ര വലിയ ഏരിയ ഒന്നും അല്ലായിരുന്നു.
നല്ല
അതുകൊണ്ടാണെങ്കിലും നമ്മൾ നന്ദു ആണെങ്കിൽ കൂടുതൽ സ്ട്രിക്റ്റോ കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പോയില്ല. അപ്പോൾ അതാണെങ്കിൽ നമ്മൾ നന്ദു ആണെങ്കിൽ നേരെ ആദർശിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശാണെങ്കിൽ പറയുന്നുണ്ട് കുഴപ്പമില്ല, എനിക്കും കിരണിനും അവിടെ കുറച്ച് അറിയുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ആദർശാണെങ്കിലും നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ ഞങ്ങൾ കുറച്ചൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, നന്ദു എന്തായാലും ഗ്രീനെ കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് വെക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും അവരെ വീടും കാര്യങ്ങളൊക്കെ എവിടാന്നൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നന്ദുവിനെ എടുക്കാൻ പറയുന്നുണ്ട്.
നന്ദു ആണെങ്കിൽ ഗ്രീനയുടെ വീടും ഗ്രീനയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ഗ്രീനെ അടുത്ത് നമ്മൾ നന്ദു ആണെങ്കിൽ ചോദ്യം ചെയ്യുന്ന ടൈമിൽ തന്നെ ആണെങ്കിൽ ഗ്രീനെ അടുത്ത് പറയുന്നുണ്ട്, നീ ആർക്ക് വേണ്ടിയാണ് ഈ ഇങ്ങനെയുള്ളൊരു ചതി ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മൾ ഗ്രീനെ പറയുന്നുണ്ട്, അത് ഞാനാണെങ്കിലും എവിടെന്ന് പറഞ്ഞ ഒരാളാണ് എൻ്റെ അടുത്ത് വന്ന് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചതും ഈ ഇങ്ങനൊരു ജോലി എന്നെ ഏൽപ്പിച്ചതും ഡേവിഡെന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷേ അയാൾക്ക് തലപ്പത്ത് ഇരിക്കുന്ന ഒരാളുണ്ട്, പക്ഷേ അയാൾ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല.
അങ്ങനെ
അവർ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അവരിങ്ങനെ സംസാരിക്കുന്ന ടൈമിലാണല്ലോ ഞാൻ ഫോട്ടോ എടുത്തതാ. കാര്യം വെച്ചാൽ ഇങ്ങനൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും സേഫായിട്ട് രക്ഷപ്പെടണമല്ലോ. അങ്ങനെ ഞാൻ ഈ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു ആണെങ്കിൽ പിന്നെ നമ്മൾ നാഗേന്ദ്രൻ്റെ ഫോട്ടോയൊക്കെ കാണുന്ന സമയത്താണെങ്കിലും പറയുന്നുണ്ട്, ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇയാൾ അബിയുടെ അച്ഛനല്ലേ, നമ്മൾ ആദർശയിലെ നയനേട്ടത്തിയൊക്കെ ആണെങ്കിലും ഇയാളെ ഫോട്ടോസൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
നന്ദു പറയുന്നുണ്ട് ഈ ഫോട്ടോ തന്നെയാണ്, പക്ഷെ ഇതിനകത്ത് എന്തൊക്കെ ചെറിയൊരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, എന്തായാലും ഇതിപ്പോൾ എന്തായാലും അബിയുടെ അച്ഛൻ തന്നെയാണെന്നൊക്കെ നമ്മൾ നന്ദു ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ
ലീന പറയുന്നുണ്ട് ഡേവിഡിൻ്റെ അടുത്താണെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുന്നത് ഇയാളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾക്കൊരു മോളും ഉണ്ട്. ആ കൊച്ചുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഇവിടെ വരെയും ഇവരെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവിടുത്തെ ഉള്ള കാര്യങ്ങളെല്ലാം അനന്തപുരിയിലെ കാര്യങ്ങളെല്ലാം ഈ കൊച്ചാണ് പിന്നെ ഇതുപോലെ പിന്നെ ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നന്ദു പറയുന്നുണ്ട് അത് അവന്തികയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവർ പറയുന്നുണ്ട് ആ അവന്തികയെന്നെങ്ങാണ്ടാണ് ആ കൊച്ചിൻ്റെ പേരെന്നൊക്കെ പറയുന്നുണ്ട്. ആ കൊച്ച് എന്നെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണല്ലോ നന്ദുവിൻ്റെ മനസ്സിലാകെ കിടന്ന് ഓരോ ചിന്തകൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇനിയിപ്പം അബിയും ഇതിനൊക്കെ ജലജയും കൂടെ ചേർന്നിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളൊരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ നന്ദുവിൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ആ ജലജയ്ക്കും അബിക്കും ഒരു കാര്യങ്ങൾ അറിഞ്ഞൂടെന്ന് ആർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ അവന്തിക ആ രീതിയിലാണല്ലോ അവിടെ കിടന്ന് അഭിനയിച്ച് തകർക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ ആദർശിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്ക് അത്യാവശ്യമായിട്ട് കാണണം, എനിക്ക് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആദർശേട്ടൻ്റെ അടുത്ത് പറയാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് അങ്ങനെ
നമ്മൾ നന്ദു ആദർശമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആ സമയത്താണല്ലോ നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാനാണെങ്കിൽ ലീനയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ലീനയെ ഞാൻ കാണുകയും ചെയ്തു. അങ്ങനെ ലീന കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അതൊക്കെ കേട്ടിട്ട് ഞാൻ ആകെ ഷോക്കായി പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണല്ലോ ആദർശ് പറയുന്നുണ്ട്, എന്തോ നന്ദു നീ കാര്യം പറ, നീ ഇങ്ങനെ ടെൻഷനാക്കാതെ നീ കാര്യങ്ങൾ പറയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശ് പറയുന്നുണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നന്ദു പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് കുഴപ്പമില്ല ആദർശേട്ടാ, ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രം എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടികിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആദർശ്
ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നീ എന്താന്നുള്ള കാര്യം പറയാനൊക്കെ പറയുന്ന സമയത്താണെങ്കിലും നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ നമ്മളാണെങ്കിൽ ഏഞ്ചലുടെ ഡേവിഡിൻ്റെ പിന്നാലെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് പോയത്. പക്ഷേ അയാളുടെ പിറകെയല്ല നമ്മൾ പോകേണ്ടത്. അവിടെ ഒരുത്തി വന്നിട്ടുണ്ടല്ലോ അവന്തിക എന്നുള്ള അവൾ അവിടെ അഭിനയിച്ചൊക്കെ തകർക്കുന്നുണ്ടല്ലോ, അവളെ പിന്നാലെയായിരുന്നു നമ്മൾ പോകാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നന്ദു ആണെങ്കിൽ ലീന അയച്ചു കൊടുത്ത ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ ആദർശേട്ടാ ലീന എനിക്ക് അയച്ചു തന്ന ഫോട്ടോ ആണ്, ഈ ഫോട്ടോ ഒന്ന് ആദർശേട്ടൻ കണ്ടു നോക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആദർശേട്ടനിൽ ആ ഫോട്ടോ കാണുന്ന സമയത്താണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ആദർശ് ചിന്തിക്കുന്നുണ്ട്, ഇവരെങ്ങനെ ഈ നാട്ടിലെത്തി, ഇവർക്ക് എങ്ങനെ എ എൻ ജ്വല്ലറി ആയിട്ട് ബന്ധം എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും നന്ദു പറയുന്നുണ്ട്, എ എൻ ജ്വല്ലറിയുടെ ബന്ധമല്ല ആദർശേട്ടാ, ഇത് എ എൻ ജ്വല്ലറി തന്നെ ഇവരെയാണെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും ആദർശാണെങ്കിലും ഒട്ടും വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുന്ന സമയത്താണെങ്കിലും നന്ദു പറയുന്നുണ്ട്, നമുക്കിത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ ആദർശേട്ടാ, ഇതാണ് സത്യം എന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ട്.
സമയത്താണെങ്കിലും ആദർശം പറയുന്നുണ്ട്, ഇപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്തായാലും അയാൾക്കാണെങ്കിൽ തീർത്താ തീരാത്ത പകയും കാര്യങ്ങളൊക്കെ നമ്മൾ തൊണ്ട് ആ ഒരു ദേഷ്യം കൊണ്ടാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥകളും കാര്യങ്ങളും അന്ന് അയാൾ അവിടെ നിന്ന് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങി പോവേണ്ട ഒരു അവസ്ഥ വന്നതൊക്കെ ആര് കാരണമാണെന്നുള്ള കാര്യമൊന്നും അയാൾക്ക് അറിയത്തില്ലല്ലോ. അപ്പം അതിൻ്റെ നല്ല പകയും കാര്യങ്ങളൊക്കെ അയാളുടെ ഉള്ളിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
സമയത്താണ്
ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നമുക്കിപ്പോൾ ഒരുവിധം ക്ലൂവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേ, ഇനിയിപ്പോൾ അവന്തികയെ പിടിച്ചൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും പുറത്ത് വരുമെന്ന് പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഇന്നും പിടിച്ച് കൊടേണ്ട ആവശ്യമൊന്നുമില്ല ആദർശേട്ടാ, അവളെ എന്തായാലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ.
ചേട്ടൻ
ഇതിനൊക്കെ അവിടെ മയക്കി കിടത്താനും വെക്കാനും എല്ലാം അവളും കൂടെ അല്ലേ സഹായിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവളെ ഇനി അറസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മളെ നന്ദു ആണെങ്കിൽ നേരെ അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ അനന്തപുരിയിലോട്ട് ചെന്നിട്ടാണെങ്കിൽ മുത്തശ്ശൻ്റെ മുമ്പിലാണെങ്കിൽ പിടിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അവന്തികയെ. ആ സമയത്താണെങ്കിലും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നന്ദു അവന്തികയെ അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമതേ അവന്തികയ്ക്കാണെങ്കിൽ ഇവിടെ ആരെയും അറിയത്തതും വയ്ക്കത്തതൊന്നുമില്ലെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, അവൾക്ക് ഇവിടെ ഈ നാടും ബാക്കിയുള്ളവരെ അറിയത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഇവിടെ ഇപ്പം നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കാനും ആദർശേട്ടനെ തല്ലാനും ഒക്കെ കാരണക്കാരി ഇവളാണെന്നൊക്കെ നന്ദു പറയുന്നുണ്ട്.
അങ്ങനെ നന്ദു പറയുന്നുണ്ട്
നിങ്ങളൊക്കെ പറഞ്ഞില്ലേ നിങ്ങളെ പിന്നിലൊരു ശത്രു ഉണ്ടെന്ന്, അത് വേറെ ആരുമല്ല മുത്തശ്ശ, ഇവള് അച്ഛനും ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവരാണ് നിങ്ങളെ ഈ പരുവാക്കിയതും ആദർശേട്ടനെ തല്ലാനൊക്കെ ഉള്ളൊരു കാരണം ഉണ്ടാക്കിയതൊക്കെ വെച്ചതും ഇവള് അച്ഛനാണെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്താ പറയുന്നത്, ഇവളെ അച്ഛനാണെങ്കിൽ ഇവിടെ ഉണ്ടെന്നോ, അതും അവനിക്കെന്തിനാ ഞങ്ങൾക്ക് ഇത്രയും ശത്രുതയും കാര്യങ്ങളും, അവനെന്താ സത്യം എന്താണെന്ന് അറിയാതാണല്ലോ അവൻ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ അവന്തിക്കടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, ഞങ്ങൾക്ക് സ്നേഹം കാണിച്ച് നിന്നിട്ടാണല്ലോ നീ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ട്.
ന്നുണ്ട്.
എൻ്റെ അടുത്തൊക്കെ എന്ത് ദ്രോഹം ഞങ്ങൾ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് കാണിച്ച ആ ഒരു കാര്യമുണ്ടല്ലോ, അപ്പോൾ അച്ഛനാണെങ്കിൽ എന്തുമാത്രം അച്ഛൻ വേദന അനുഭവിച്ചിട്ടുണ്ട്, അപ്പം ആ ഒരു വേദന നിങ്ങളും അനുഭവിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അവന്തികയുടെ ഈ വാക്കൊക്കെ കേട്ടിട്ടാണെങ്കിൽ മുത്തശ്ശൻ ആകെ ഷോക്കായിട്ടൊക്കെ നിൽക്കും കേട്ടോ.
ഷോക്കായിട്ട്.
അപ്പോൾ ആ സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഇത്രയല്ലേ മൊത്തത്തിൽ നിങ്ങളെ ഞാൻ ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ആകെ പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനൊരു സ്വഭാവത്തിന് ഉടമയായിരുന്നു, പക്ഷേ നീ എന്നിട്ട് ഞങ്ങളെയൊക്കെ എന്ത് വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, ഞങ്ങൾക്കൊക്കെ എന്തുമാതിരി സ്നേഹം നീ അഭിനയിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്.
ഉണ്ട്.
നമ്മളെ ജലജ ആണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓഹോ അപ്പോൾ ഇവക്ക് ഇവർ ശത്രുക്കളാണല്ലേ, എന്നിട്ട് ഇവളൊരു വാക്ക് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, ഇവളാണെങ്കിൽ ഞങ്ങളെ ശത്രുവായിട്ട് കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു അവസ്ഥയിൽ ഇവളും കൂടെ ഞങ്ങളോട് ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും മൊത്തത്തിൽ ഇവരെ പൊളിച്ചടുക്കാമായിരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ നന്ദു ആണെങ്കിൽ അവന്തികയെ കൊണ്ടുവന്ന സമയത്ത് നമ്മളെ ജലജ തടയാനൊക്കെ നോക്കുന്ന സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, നിങ്ങളെയും കൂടെ ഞാനിപ്പോൾ ഇവിടെ ഇവളെ കൂടെ പോണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുന്ന അതാണ് നിങ്ങൾക്ക് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അവന്തികയെ കൊണ്ടാണെങ്കിൽ നന്ദു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ആകെ ഷോക്കായിട്ടൊക്കെ നിൽക്കുക. മുത്തശ്ശനാണെങ്കിൽ അവന്തികയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതോടുകൂടി മുത്തശ്ശന് ആ ഒരു ഷോക്കിൽ നിന്ന് മാറാതെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.